കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ നേരിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻ കച്ചയണിഞ്ഞും കാണുന്നേശുവേ.
ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്ത് പൊൻകച്ച അണിഞ്ഞും കാണുന്നേശുവേ.
കൈകൾ ഈശ്വരനെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. കൈകൾ വീശി ആരാധന, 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 ആരാധന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. ജീവനുള്ളവനെ, ജീവിക്കുന്നവനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ
യേശുവേ നന്ദി, യേശുവേ സ്തുതി, മഹത്വം, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ജോഷുവ പറയുന്നൊരു വാക്കുണ്ട്. ജോർദാൻ കടക്കുന്ന മുമ്പ് ജോഷുവ പറയുന്നൊരു വാക്കുണ്ട്. എന്താണെന്നറിയാവോ? ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ കടന്നു പോയിട്ടില്ല.
നിങ്ങൾ കടന്നു പോകാത്ത ഒരു പുതിയ വഴിയിലൂടെയാണ് കർത്താവ് നിങ്ങളെ നടത്തിക്കൊണ്ടു പോകാൻ പോകുന്നത്. അപരിചിതമായ വഴി. അതാണ് ജോഷുവ 3:4. ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ പോയിട്ടില്ല. പ്രിയപ്പെട്ടവരൊന്ന് ചിന്തിക്കണം സഹോദരങ്ങളെ. അതായത് നമുക്ക് അപരിചിതമായ വഴികൾ വരും. നമുക്ക് അപരിചിതമായ വഴികൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിത അനുഭവങ്ങൾ അപരിചിതമാകും. ഇപ്പം ചില ആൾക്കാരുമായിട്ടൊക്കെ ഇടപെടുമ്പോഴേ നമുക്ക് തന്നെ തോന്നും, അയ്യോ നമ്മൾ ഇവരുമായിട്ടൊക്കെ ഇടപെടണമെന്നുണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവം വേണ്ടി വരുമായിരിക്കും, നമുക്കതൊന്നും പരിചയിച്ചിട്ടില്ല. പണ്ട് ഗോലിയാത്ത് അപരിചിതമായ അവസ്ഥ എന്നത് സാവൂളിനോട് ദാവീദ് സംസാരിക്കുമ്പോൾ ദാവീദ് പറയും, ഇതൊന്നും എനിക്ക് പരിചയമില്ല എന്ന് പറയും. എന്താ പടച്ചട്ടേ, സാവൂളിൻ്റെ പടച്ചട്ട കൊണ്ടുവന്ന് ഗോലിയാത്തിനെ അണിയിക്കും, അല്ല ദാവീദിനെ അണിയിക്കും. എന്തിനാ അണിയിക്കണത്? ഗോലിയാത്തുമായിട്ട് യുദ്ധം ചെയ്യാൻ. അതിട്ടിട്ട് അവൻ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴേ, സ്റ്റെയർകേസ് ഇറങ്ങി വരുമ്പോഴേ പടച്ചട്ടയുടെ വരിപ്പുകളെല്ലാം ഇങ്ങനെ പള്ളക്കും കക്ഷത്തും കുത്തി കഴിയുമ്പോൾ ഉടനെ അവൻ തിരിച്ചു കയറി വരും. ഇതൊന്നും ഊരുത്താ, എനിക്കതൊന്നും പറ്റത്തില്ല, എനിക്കൊന്നും പരിചയമില്ല എന്ന്. അതാണ് പരിചയമില്ലാത്ത ഗോലിയാത്ത് വരുന്ന. ദൈവം ഒരാളെ ഉന്നതനാക്കുന്ന മുമ്പ് അപരിചിതമായ അനുഭവങ്ങളുണ്ടാകും. അതുപോലെ തന്നെയാണ് ഇവിടെ ജോഷുവ പറയണത്, ഈ വഴിയിലൂടെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവത്തില്ല, ഇതൊക്കെ മുമ്പ് നിങ്ങൾ പോയിട്ടില്ല. അതാണ് 3:4 ജോഷുവ. ഈ വഴിയിലൂടെ ഇതൊക്കെ മുമ്പ് നിങ്ങൾ പോയിട്ടില്ല, നിങ്ങൾ പോകാത്തൊരു വഴിയിലൂടെയാണ് പോണത്. ദൈവം ഇതിലെ അപരിചിതമായ അനുഭവങ്ങൾ അവകാശമായി വരണ ലക്ഷണം ഓർക്കുക. കർത്താവ് നിന്നെ, അവിടുത്തെ വാത്സല്യം നിന്നെ വലിയവനാക്കാൻ പോകുന്നു. കർത്താവിൽ വാത്സല്യത്തോടെ, ദാവീദിനെ പോലെ ശരണത്തോടെ, തീക്ഷ്ണതയോടെ കർത്താവിൽ ആശ്രയിക്കേണ്ട കാലമാണത്. ശ്രുതികട hallelujah, യേശു
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു കർത്താവ്
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പക്ഷേ ജോഷുവ ഒരു കാര്യം പറഞ്ഞു. എന്നാ പറഞ്ഞു കൊടുത്തെന്നറിയാവോ? അതായത് കർത്താവ് നിങ്ങളുടെ ഇടയിലെ അത്ഭുതങ്ങൾ കാണിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കണം. അതാണ് ജോഷുവ 3:5. നാളെ നിങ്ങൾ പ്രസിദ്ധമായ വചനമാണ്, നിങ്ങളൊക്കെ കേട്ട് കാണാം ആ വചനങ്ങൾ. പക്ഷേ അത് ആ വചനങ്ങൾ ചിന്തിക്കേണ്ടത് ഈ ജീവിത പശ്ചാത്തലത്തിലാണ്. ദൈവം ഒരുത്തന് വാത്സല്യ, അവിടുത്തെ വാത്സല്യം സങ്കീർത്തനം 18:35 അനുസരിച്ച് കൊണ്ട് വലിയവനാക്കാൻ പോകുമ്പോൾ അതുക്ക് മുമ്പ് ഗോലിയാത്ത് വരും, അതുക്ക് മുമ്പ് ജോർദാൻ കരകവിഞ്ഞൊഴുകും, അതുക്ക് മുമ്പ് നമ്മളെ വിശുദ്ധീകരിക്കണം. ദൈവത്തിലെ ദൈവത്തിൻ്റെ വാത്സല്യം നമ്മൾ വലിയവനാക്കാൻ പോകുന്ന മുമ്പ് നീ ദൈവത്തിന് മുമ്പിൽ അനുതപിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, അങ്ങയുടെ വാത്സല്യം എന്നെ വലിയവനാക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ അടയാളങ്ങളെ ജീവിത രോഗങ്ങളായി പ്രതിസന്ധിയായി ഞാൻ അനുഭവിക്കുമ്പോൾ അതിനെ നേരിടാൻ വേണ്ടി എന്നെ വിശുദ്ധീകരിക്കാനുള്ള എനിക്ക് വിശുദ്ധീകരണത്തിൻ്റെ കൃപ നൽകണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ വാത്സല്യം എന്നെ വലിയവനാക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ അടയാളങ്ങളെ ജീവിത രോഗങ്ങളായി പ്രതിസന്ധികളായി ഞാൻ അനുഭവിക്കുമ്പോൾ അതിനെ നേരിടാൻ വേണ്ടി എന്നെ വിശുദ്ധീകരിക്കാനുള്ള എനിക്ക് വിശുദ്ധീകരണത്തിന്റെ കൃപ നൽകണമേ.
എൻ്റെ അന്തരംഗത്തെയും അധരത്തെയും വിശുദ്ധീകരിക്കണമേ.
അധരത്തെയും വിശുദ്ധീകരിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി യേശുവേ ആരാധന.
ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ജോഷുവ ജനങ്ങളോട് മൂപ്പന്മാരോട് പറയും, നമ്മൾ നാളെ ജോർദാൻ കടക്കും. വാഗ്ദാന പേടകത്തിൻ്റെ കാവൽക്കാരായ ലേവ്യ പുരോഹിതന്മാരോട് പറയും, കാഹളമൂതുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാന പേടകവും ചുമന്നുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വിശ്വാസത്താൽ സ്നേഹത്താൽ വഹിച്ചുകൊണ്ട് നിങ്ങൾ ജോർദാനിലേക്ക് ഇറങ്ങണമെന്ന്. നിങ്ങളുടെ പാദങ്ങൾ ഉള്ളംകാലുകൾ ജോർദാനെ സ്പർശിക്കുമ്പോഴേ ജോർദാൻ പിളരും.
വെള്ളം കടലിലേക്ക് ഒഴുകി മാറും. മുകളിൽ നിന്ന് വരുന്ന വെള്ളം മല പോലെ അണക്കെട്ട് പോലെ അവിടെ കെട്ടി നിൽക്കും. വരണ്ട നിലത്തൂടെ കർത്താവിൻ്റെ ജനം മറുകര പ്രാപിക്കുമെന്ന്. 15 കിലോമീറ്ററോളം ഉണ്ട് പഴയ ജോർദാൻ നദിയുടെ വീതി. ഇത് 3333 വർഷം മുമ്പ് ഇസ്രായേൽ ജനം ജോർദാൻ കടക്കുമ്പോൾ അതിൻ്റെ വീതിയാണ് ഈ പറയണത്. ഇന്ന് വീതി വളരെ വളരെ കുറവാണ്. പക്ഷെ ജെറീക്കോയ്ക്കെതിരെയുള്ള അതിൻ്റെ വീതി. പക്ഷെ അതൊക്കെ മുമ്പൊരു സംഭവമുണ്ട്. രാവിലെ എഴുന്നേറ്റ് ജനം, മൂപ്പന്മാർ ജനങ്ങളുടെ കൂടാരത്തിൽ പറയും, ആദ്യം പോകുന്നത് വാഗ്ദാന പേടകമായിരിക്കും, കർത്താവിൻ്റെ സാന്നിധ്യമാണ് പോകുന്നത്. കാഹളം കേൾക്കുമ്പോൾ നിങ്ങൾ അതിനെ വാഗ്ദാന പേടകത്തെ അനുധാവനം ചെയ്യണം. പക്ഷേ 2000 മുഴം അകലെയായിരിക്കണം നിങ്ങൾ നിൽക്കുന്നത്. ജനം തന്നെ ഏതാണ്ട് 2-3 കിലോമീറ്ററുണ്ട്, 9 കിലോമീറ്റർ വരെ കാണുമെന്നാണ് കണക്ക്. ഈ ജനം, അതായത് 6,01,763 ജനങ്ങളാണ്. സംഖ്യാപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ 26-ാം അധ്യായം വായിക്കുമ്പോൾ മനസ്സിലാകും, 6,01,763 ജനങ്ങളാണുള്ളത്. അവർ ഈ ജോർദാൻ കടക്കുമ്പോൾ അത് തന്നെ ഏതാണ്ട് 9 കിലോമീറ്ററോളം വരും ചില സമയത്ത്. ഇത് ലൈൻ നിൽക്കണമ്പോൾ. ഞാനിതിങ്ങനെ പറയുന്നത് കണക്കൂട്ട് പറയാൻ കാര്യം എന്തറിയാവോ? ഈ മൂപ്പന്മാരും കുറേ അധികം ജനത്തിൻ്റെ ലീഡേഴ്സും മാത്രമേ, വിശ്വാസത്തിൻ്റെ വീരന്മാർ മാത്രമേ എന്താണ് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് അറിയണുള്ളൂ. മറ്റുള്ളവർ പുറകെ അനുഗമിക്കണതാ. ഇതിൻ്റെ അകത്ത് തന്നെ രസമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം. ഇതിൽ മഹാ ഒരു ദൈവിക സത്യമുണ്ട്. പുരോഹിതന്മാർ കാഹളമൂതിയപ്പോൾ ജോർദാനിലേക്ക് കാഹളമൂതിയപ്പോൾ വാഗ്ദാന പേടകം ചുമന്നുകൊണ്ട് ജോർദാൻ നദിയിലേക്ക് ഇറങ്ങിയതും നദി പിളരാൻ തുടങ്ങി. അവർ വന്ന് അവർ നടന്ന് നടന്ന് ജോർദാൻ്റെ നടുക്കെത്തി. അപ്പോൾ വരണ്ട നിലം അപ്പുറത്തും ഇപ്പുറത്തും നല്ല വീതിയിൽ പ്രകടപ്പെട്ടു. അപ്പോൾ പുറകെ വന്ന ജനം ഈ ജോർദാൻ കവർ ചെയ്ത് കവർ ചെയ്ത് വാഗ്ദാന നാട് പ്രാപിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, 6 ലക്ഷത്തോളം ജനങ്ങൾ അത് കവർ ചെയ്യണം. എത്ര മണിക്കൂറെടുത്ത് കാണാം? അതല്ലേ രസം. ഈ പുറകെ വന്ന കുറേ ആൾക്കാരില്ലേ, ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും പുറകെ നിന്ന ആൾക്കാർക്ക് കഥ എന്താണെന്ന് അറിയത്തില്ല.
അവരെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാവോ? വിശ്വാസത്തിൻ്റെ ഫസ്റ്റ് ജനറേഷൻ അല്ലത്. മോസസിൻ്റെ കാലത്ത് ചെങ്കടൽ പിളർന്നത് കാണാത്ത ആൾക്കാരാണ്. അതിനകത്ത് കലേബും ജോഷുവയൊക്കെ തന്നെ ഉള്ളു അവശേഷിച്ചിരിക്കുന്ന ആൾക്കാർ. ബാക്കിയെല്ലാം അവിടെ മക്കളാണ്. പഴയ ചെങ്കടൽ പിളർന്ന് പോകുന്ന ആൾക്കാരല്ലേ, അവരല്ലേ യഹോവായുടെ ശക്തി കറക്റ്റ് കണ്ടിട്ടുള്ളൂ. അവരുടെ മക്കൾ അവരൊക്കെ മരുഭൂമി മരിച്ചുപോയി. 40 കൊല്ലമായില്ലേ? 40 കൊല്ലത്തിനുള്ളിൽ അപ്പന്മാരും അമ്മമാരെല്ലാം മരിച്ചുപോയി. ഇപ്പം മക്കൾ മാത്രമാണ്. മക്കൾ യഹോവയുടെ ശക്തി അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ ജോർദാൻ പിളർക്കേണ്ടി വരണത്. അല്ലെങ്കിൽ ഇത്രയും മോശമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്തതിൻ്റെ കാരണം അതാണ്. ഇത് മോശമായ സ്ഥലമാണ്, പിളർന്നപ്പുറത്തേക്ക് പോകാൻ പറ്റുന്ന സ്ഥലമല്ല. അങ്ങനെ മോശമായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കണ എന്താ? എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ചില കാര്യങ്ങൾ മോശമായി വരണത്? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാരാബ്ധം അപരിചിതമായി വരണത്? എന്തുകൊണ്ടാണ് നമുക്ക് കടക്കാൻ പറ്റാത്തതായി വരണത്? ദൈവത്തിന് മഹത്വം നമ്മൾ നമ്മുടെ അനുഭവമായിട്ട് പുതിയ തലമുറകളിൽ നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ദൈവം ചില അപരിചിതമായ അനുഭവങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ മുന്നിലെ എൻ്റെ ജീവിതം, ജീവിത അനുഭവങ്ങൾ അപരിചിതമാകുമ്പോൾ, കട്ടിയാകുമ്പോൾ, കഠിനമാകുമ്പോൾ ദൈവമേ, നിന്റെ മഹത്വം മേഘത്തൂണായി, മേഘദീപസ്തംഭമായി എൻ്റെ മുന്നിലും അവതരിപ്പിക്കാനുള്ള ദൈവത്തിൻ്റെ വാത്സല്യത്തിൻ്റെ പരിപാലനയായി വിവേചിച്ച് മനസ്സിലാക്കാൻ വിവേചനത്തിൻ്റെ അരൂപിയെ നൽകണമേ.
കർത്താവായ ദൈവമേ, എൻ്റെ മുന്നിലെ എൻ്റെ ജീവിതം, ജീവിതാനുഭവങ്ങൾ അപരിചിതമാകുമ്പോൾ, കട്ടിയാകുമ്പോൾ, കഠിനമാകുമ്പോൾ, ദൈവമേ, നിന്റെ മഹത്വം മേഘത്തൂണായി, ദീപസ്തംഭമായി എൻ്റെ മുന്നിലും അവതരിക്കാനുള്ള ദൈവത്തിൻ്റെ വാത്സല്യത്തിൻ്റെ പരിപാലനയായി എനിക്ക് മനസ്സിലാക്കുവാൻ വിവേചനത്തിന്റെ അരൂപിയെ നൽകണമേ.
ശ്രുതികട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ദൈവത്തിന് സ്തോത്രം. ഞാൻ കണ്ണൂർ തളിപ്പറമ്പിൽ സെൻറ്റ് മേരീസ് ഫൊറൈൻ church ഇടവകയാണ്.
ഈ കൃപാസനം പോലെയുള്ള ധ്യാന കേന്ദ്ര പ്രാർത്ഥനാ കേന്ദ്രങ്ങളെക്കുറിച്ചൊക്കെ ഒരു പക്ഷേ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് പുച്ഛം തോന്നിയിട്ടുള്ള ഒരാളാണ് ഞാൻ. സജീവ രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് പാവങ്ങൾക്ക് വേണ്ടിയും തൊഴിലാളിക്കും വേണ്ടി അധ്വാനിക്കുന്നതുകൊണ്ട് ഒത്തിരി ദൈവാനുഗ്രഹം കിട്ടും, അതുകൊണ്ട് ഇതൊന്നും വലിയ പ്രശ്നമാണെന്ന് ധരിക്കാതിരുന്ന ആളാണ് ഞാൻ. സമയമേറെ എടുക്കാത്തതുകൊണ്ട് അത്രയും ആമുഖത്തോടെ ഞാൻ ആരംഭിക്കട്ടെ. ഞാൻ 2019 മാർച്ച് മാസം 20-ാം തീയതിയാണ് ഇവിടെ വരുന്നത്. ഉടമ്പടിയെടുത്തു. ഞാൻ ഒരു ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിട്ട് 20 വർഷം ജോലി ചെയ്തയാളാണ്. അതിന് മുമ്പ് തന്നെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന കാലത്ത് തന്നെ 25-ാമത്തെ വയസ്സിൽ തുടങ്ങിയ ചെറിയ തോതിൽ തുടങ്ങിയ പുകവലി വലുതായിരുന്നു. ഏതാണ്ട് മനക്കണക്ക് കൂട്ടിയിട്ട് 50 ലക്ഷം രൂപയുടെയെങ്കിലും സിഗരറ്റ് ഞാൻ ഇതുവരെ വലിച്ചിട്ടുണ്ട് സോഫാർ. കണക്കൂട്ടും പറയാം, ഒരു സിഗരറ്റിന് 10 രൂപ 100 രൂപ വരെയാണെങ്കിൽ മൂന്നോ നാലോ പാക്കറ്റ് വലിച്ചാൽ 400 രൂപയായി, മാസം 12,000 രൂപയായി, വർഷം എത്രയായി, 35 അല്ലെങ്കിൽ 55 വർഷം എത്ര വലിക്കും? ഇതൊക്കെയാണ് കണക്ക്. അരിത്തമാറ്റിക് കൂട്ടുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, മിനിമം ഞാൻ പറഞ്ഞത്. ഏതായാലും ഞാൻ കൺവീനറായി ധ്യാനം നടത്തിയൊരു കാലഘട്ടം തളിപ്പറമ്പിൽ 4 വർഷം മുമ്പ് പതിനായിരങ്ങൾ പങ്കെടുത്ത ധ്യാനത്തിൽ എൻ്റെ പ്രധാന നിയോഗം എൻ്റെ പുകവലി നിൽക്കാനായിരുന്നു. ധ്യാനത്തിൻ്റെ 5 ദിവസം ഒഴിച്ച് പിന്നീട് അതിൻ്റെ ഇരട്ടി ആരംഭിച്ച തുടങ്ങിയ അതാണ് എൻ്റെ ജീവചരിത്രം. പക്ഷെ ഇവിടെ വീണ്ടും ആരംഭിക്കുന്നു വിചാരിച്ചല്ല. മാതാവിനോട് വാക്ക് പറഞ്ഞു, തമ്പുരാനോട് വാക്ക് പറഞ്ഞു, മാതാവിനെ സാക്ഷി നിർത്തി. ഏതായാലും ഇന്ന് വരെ വലിക്കാൻ തോന്നിയിട്ടില്ല. കഴിഞ്ഞ 10 മാസമായി ഞാൻ ഇപ്പോൾ വലിച്ചിട്ടില്ല.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ ആരാധനയിൽ പ്രവേശിക്കുകയാണ്. കേട്ട വചനങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. പ്രിയമുള്ളവരെ, മനസ്സ് മടുത്തവരെ ഈശോ കാണിച്ചു തരുന്നുണ്ട്. മനസ്സ് മടുത്തു പോയവർ എന്താണെന്നറിയത്തില്ല, പല വിഷയങ്ങൾ കാണുമായിരിക്കും. എന്നാത്തിനാ ജീവിക്കണത്, എവിടെയെങ്കിലും കൊണ്ട് ഒടുങ്ങിയാൽ മതി എന്നൊക്കെ ചിന്തിച്ച് മനസ്സിൽ കാടുകയറി ചിന്തിച്ച് ആകപ്പാടെ ഭ്രാന്തമായിട്ട് ഉറക്കം നഷ്ടപ്പെട്ടവരെ, അങ്ങനെ പലതരത്തിൽ സ്നേഹം കുറഞ്ഞവരെ, ജീവിതത്തോട് താല്പര്യം കുറഞ്ഞവരെ, കുടുംബത്തോട് താല്പര്യം കുറഞ്ഞവരെ, എവിടെയെങ്കിലും പോയി കളയണമെന്ന് തോന്നണവരെ, ഇങ്ങനെ അപരിചിതമായ അനുഭവങ്ങളാൽ ഹൃദയം ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അപരിചിതമായ അനുഭവങ്ങളാൽ ഹൃദയത്തെ ഭാരപ്പെടുന്നവര്, മനസ്സ് മടുത്തവര്, ജീവിതം മടുത്തവര്, ഉറക്കമില്ലാത്തവര്, പ്രഷർ രോഗികള്, മനോരോഗികള്, നാട് വിട്ടു പോണമെന്ന്, വീട് വിട്ടു പോണമെന്ന് തോന്നണവര്, കർത്താവേ, ആരോട് സ്നേഹമില്ലാത്തവരോട്, ആരുടെ സ്നേഹം വേണമെന്ന് തോന്നാത്തവര്, പലതരത്തിലുള്ള വിചിത്രമായ മനസ്സിന്റെ ഉടമകളുടെ മേൽ കർത്താവിന്റെ കാരുണ്യം ചൊരിയട്ടെ.
കർത്താവേ,
വിശുദ്ധ രക്തം ആ വ്യക്തികളിലെ തളിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ ഈ നിമിഷം അടയാളങ്ങളിലൂടെ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ നന്ദി, നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പ്രിയപ്പെട്ടവരെ, ഒന്നും ഒന്നും നടക്കണില്ലല്ലോ എന്ന് വിചാരിച്ചവർ അങ്ങനെ തേങ്ങണവരുണ്ട് ഈ ആരാധനയിൽ. ഇപ്പം ആരാധന പങ്കെടുക്കുമ്പോൾ തന്നെ ഒന്നും ഒന്നും നടക്കണില്ലല്ലോ, ഇനി എന്നാ ചെയ്യാനാണ്, എങ്ങോട്ട് പോകും എന്നെഴുതാതെ ഇങ്ങനെ നട്ടം തിരിയുന്നവരുണ്ട്. കർത്താവ് അവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ പോകുന്ന സമയമാണിത്. അല്ലെങ്കിൽ ഇപ്പോഴും ഈ പ്രാർത്ഥന എൻ്റെ മനസ്സിൽ വരത്തില്ല. മക്കളെ, അങ്ങനെയുള്ളവർ ഇപ്പം ശരണപ്പെടണം. ഈ ലോക്ക്ഡൗൺ കഴിയുമ്പോൾ നിനക്ക് സാക്ഷ്യം പറയാൻ കഴിയും. നീ വന്ന് സാക്ഷ്യം പറയണം. നിൻ്റെ നാമത്തിൽ, നിൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ ദൈവം മഹത്വപ്പെടുന്ന മഹത്വത്തിൻ്റെ സമയമാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, വഴിമുട്ടിപ്പോയവരെ, കർത്താവേ, മരവിച്ച് പോയവരെ, ജീവിതത്തിൽ ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്തവരെ എന്ത് ചെയ്യണം, ഒന്നും നടക്കണില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവേ, ജീവിതം ജീവിതം നിശ്ചലമായി പോയവരെ കർത്താവേ, അവരെ അങ്ങ് സ്പർശിക്കണമേ ഈശോ, അവരെ സ്പർശിക്കണമേ കർത്താവേ, അവരെ സ്പർശിക്കണമേ കർത്താവേ.
വഴിമുട്ടിപ്പോയവരെ, കർത്താവേ, മരവിച്ചു പോയവരെ, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എന്ത് ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവേ, ജീവിതം, ജീവിതം നിശ്ചലമായി പോയവരെ, കർത്താവേ, അവരെ സ്പർശിക്കണമേ. സ്പർശിക്കണമേ കർത്താവേ. സ്പർശിക്കണമേ
കർത്താവിന്റെ കരുണ, കർത്താവിന്റെ കരുണ ആ കുടുംബങ്ങളിലേക്ക്, ആ ജീവിതങ്ങളിലേക്ക്, ആ വ്യക്തികളിലേക്ക് നിറയട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
സ്തുതി.
Hallelujah, hallelujah.
Hallelujah. യേശുവേ നന്ദി.
പരിശുദ്ധാത്മാവിൽ നിറയാൻ നിങ്ങൾ സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറയാൻ നിങ്ങൾ സാക്ഷികളാകും.
ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളെൻ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളെൻ സാക്ഷികളാകും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിവാഹമോചനം നേടാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, ഹൃദയ കാഠിന്യത്തോടെ മക്കളെ വഴിയാധാരമാക്കാൻ തീരുമാനിച്ചവർ, ഏറ്റവും വലിയ ഞാൻ തിരിച്ചറിഞ്ഞ ദുരന്ത സത്യം, ഇന്ന് നടക്കുന്ന വിവാഹമോചനങ്ങളെല്ലാം കുഞ്ഞുങ്ങൾ വഴിയാധാരമാകുന്നവരെല്ലാം പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് അമ്മമാരാ. ഒരു സംശയവും അക്കാര്യത്തിലില്ല. എല്ലാ വിവാഹമോചനത്തിന് മുമ്പിൽ അമ്മയുടെ കറുത്ത കൈ കാണും, ഒരു 70%. നമ്മൾ പറയുന്ന അമ്മമാരല്ല, അവരവരുടെ സ്വന്തം കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അവർ കർത്താവിൻ്റെ കൂദാശയെ ചവിട്ടിക്കൂട്ടും. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, സങ്കടം കൊണ്ട് ഇങ്ങനെ പറയണതാണ് ഞാൻ തിരിച്ചറിഞ്ഞ സത്യം. പ്രാർത്ഥിക്കുക. കർത്താവേ, കർത്താവേ, എല്ലാ അമ്മമാരെയും
കർത്താവേ, ആശീർവദിക്കണമേ.
ആത്യന്തികമായി അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി നിലനിൽക്കാനുള്ള വിശ്വാസത്താൽ അവരെ അഭിഷേകം ചെയ്യണമേ.
ആത്യന്തികമായി അങ്ങയുടെ മഹത്വത്തിന് നിലനിൽക്കാനുള്ള വിശ്വാസത്താൽ അവരെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക. ആശീർവാദ നിമിഷങ്ങളിൽ കർത്താവ് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ മേലെ കർത്താവിൻ്റെ ആശ്വാസം ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അമ്മ വഴി, പരിശുദ്ധ അമ്മ വഴി നിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കേണ്ട സമയമാണ്.
ജീവിക്കുന്നവനായ ദൈവം നമ്മളെ ആശീർവദിക്കുവാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് രണ്ട് കരങ്ങളെയും ഉയർത്തി സ്വതന്ത്രമായി സ്തുതിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കട്ടെ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവേ ഞങ്ങളെ ആശീർവദിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവേ അവിടുന്ന് ആശീർവദിക്കണമേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.